Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ പ്രഭാതധ്വനിയിലൂടെ കേൾക്കുന്ന വചനങ്ങൾ, ആലോചനകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹവും ആശ്വാസവും വിടുതലുമായി തീരുവാൻ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുൻപാകെ സമർപ്പിക്കുന്നു. ദൈവം നമ്മളെ സഹായിക്കട്ടെ. പ്രാരംഭമായി ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യം വായിക്കുന്നു. ഞാൻ ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ നീ എവിടെയായിരുന്നു? നിനക്ക് വിവേകമുണ്ടെങ്കിൽ പ്രസ്താവിക്കാം. ദൈവം ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ എന്ന പ്രയോഗം ഒരു കെട്ടിടത്തിൻ്റെ പണിയോട് സാദൃശ്യം വഹിക്കുന്നു. ഒരു ആശാരി ഒരു കെട്ടിടം പണിയുന്നതിന് മുമ്പായി അതേതെല്ലാം നിലയിലാണ് പണിയേണ്ടത് എന്നതിനുള്ള പ്ലാൻ തയ്യാറാക്കുന്നത് പോലെ ദൈവം ഈ ഭൂമിയെ സൃഷ്ടിക്കുന്നതിന് മുൻപായി വിശദമായ പ്ലാൻ തയ്യാറാക്കിയിരുന്നു. നാല് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ആലങ്കാരികമായിട്ടാണ് ഭൂമിയുടെ സൃഷ്ടിയെ വിവരിക്കുന്നത്. അപ്പോൾ പ്രഭാത നക്ഷത്രങ്ങൾ ഘോഷിച്ചുല്ലസിച്ചു എന്ന് പറയുന്നതിനാൽ നക്ഷത്രങ്ങൾ നേരത്തെ സൃഷ്ടിക്കപ്പെട്ടവയാണ് എന്ന് മനസ്സിലാക്കാം. എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ കാണുന്ന സമുദ്രത്തിൻ്റെ വിവരണം ശ്രദ്ധിക്കുക. ഗർഭത്തിൽ നിന്നെന്ന പോലെ സമുദ്രം ചാടി പുറപ്പെട്ടപ്പോൾ അതിനെ കതകുകളാൽ അടച്ചവനാര്? അന്ന് ഞാൻ മേഘത്തെ അതിനുടുപ്പും കൂരിരുളിനെ അതിന് ചുറ്റാടയുമാക്കി. ഞാൻ അതിന് അതിര് നിയമിച്ചു, കതകും ഓടാമ്പലും വച്ചു. ഇത്രത്തോളം നിനക്ക് വരാം, ഇത് കടക്കരുത്. ഇവിടെ നിന്റെ തിരമാലകളുടെ ഗർ ഗർവം നിലയ്ക്കും എന്ന് കൽപ്പിച്ചു. ഭൂമിയുടെ അഞ്ചിൽ മൂന്ന് ഭാഗം ഉൾക്കൊള്ളുന്ന സമുദ്രം ഗോളാകൃതിയിലുള്ള ഈ ഭൂമിയുടെ ഉപരിഭാഗത്ത് നിന്നും വെളിയിലേക്ക് ഒഴുകിപ്പോകാതെ എങ്ങനെ സ്ഥിതി ചെയ്യുന്നു എന്നത് ഒരത്ഭുതം തന്നെയാണ്. അതുപോലെ വർഷകാലങ്ങളിൽ പത്തു മുതൽ മുപ്പതടി വരെ ഉയരമുള്ള തിരമാലകൾ സമുദ്രതീരത്തേക്ക് ആഞ്ഞടിച്ച് കയറി വരുമ്പോൾ ആ പ്രദേശമാകെ വെള്ളത്തിൽ മുക്കിക്കളയുമെന്ന് തോന്നുമെങ്കിലും സമുദ്രതീരത്തേക്ക് കയറി വരുന്ന തിരമാലകളുടെ ശക്തി പെട്ടെന്ന് അസ്തമിച്ച് അവ വന്ന വഴിയെ മടങ്ങിപ്പോകുന്നതായി കാണാം. അവിടെയാണ് മുപ്പത്തിയെട്ടാം അധ്യായം പതിനൊന്നിൻ്റെ പ്രസക്തി നാം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ മഹാജ്ഞാനിയായ ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും അനുസരിച്ചാണ് ഭൂമി സൃഷ്ടിക്കപ്പെട്ടത്. അല്ലാതെ പരിണാമവാദികൾ സങ്കല്പിക്കുന്നത് പോലെ ഭൂമി യാദൃച്ഛികമായി ഉണ്ടായി വന്നതല്ല. ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായം അതിൻ്റെ പതിനെട്ടാം വാക്യം, ഭൂമിയുടെ വിശാലത നീ ഗ്രഹിച്ചിട്ടുണ്ടോ? ഇതൊക്കെയും അറിയുന്നുവെങ്കിൽ പ്രസ്താവിക്കാം. ഇവിടെ പറയും വിധം ഭൂമിയുടെ വിശാലത അഥവാ വിസ്തൃതി എത്രയെന്ന് പുരാതന കാലങ്ങളിൽ മനുഷ്യർക്ക് അജ്ഞാതമായിരുന്നു. എന്നാൽ ആധുനിക കാലത്ത് മനുഷ്യനത് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഭൂമിയുടെ വ്യാസം ഏകദേശം എണ്ണായിരം മൈലും, അതായത് പന്തീരായിരത്തി എണ്ണൂറ് കിലോമീറ്റർ, ചുറ്റളവ് ഇരുപത്തി അയ്യായിരം മൈല്, അതായത് നാൽപ്പതിനായിരം കിലോമീറ്ററും ആണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഭൂമിയുടെ ഉപരിതല വിസ്തീർണം പന്ത്രണ്ട് കോടി എൺപത്തിയാറ് ലക്ഷം ചതുരശ്ര കിലോമീറ്ററും അതിൽ കര എന്ന് പറയുന്നത് അഞ്ച് കോടി പതിനാല് ലക്ഷം ചതുരശ്ര കിലോമീറ്ററും കടൽ ഏഴ് കോടി എഴുപത്തിരണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്ററുമാണ് എന്ന് ശാസ്ത്രം വെളിപ്പെടുത്തുന്നു. ദൈവ പൈതലേ, ഈ അത്ഭുതം നിറഞ്ഞ സൃഷ്ടിയുടെ പിന്നിലെ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് എത്ര അഗാധമായ വിഷയമാണ്. ദൈവത്തിൻ്റെ അറിവ്, ദൈവത്തിൻ്റെ പരിജ്ഞാനം, ദൈവത്തിൻ്റെ ബുദ്ധിയുടെ ആഴം മനുഷ്യന് ഗ്രഹിക്കാൻ കഴിയുകയില്ല. ദൂരെ നിന്ന് നോക്കി അതിശയിക്കാനല്ലാതെ പ്രപഞ്ചത്തിലേക്ക് നോക്കുമ്പോൾ അതിൻ്റെ സൃഷ്ടികർത്താവിനെ വാക്കും ഭാഷണവും കൂടാതെ പ്രസ്താവിക്കുന്ന പ്രസ്താവനകളെ മനസ്സിലാക്കുകയല്ലാതെ ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു. ആകാശവിധാനം അവൻ്റെ കൈവേലയെ കാണിക്കുന്നു. നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കാം. സൃഷ്ടാവായ ദൈവത്തിൻ്റെ മുന്നിൽ നമ്മളൊന്നുമില്ല, വെറും പുഴുക്കളാണ്, കൃമികളാണ്. എന്നാൽ നമ്മളെ സ്നേഹിച്ച ദൈവത്തിൻ്റെ സ്നേഹം എത്ര വലുത്! നമ്മളെ മക്കളാക്കി, സ്വന്തമാക്കി, ക്രിസ്തുവിൽ കൂട്ടവകാശികളാക്കി തീർത്ത ആ സ്നേഹത്തിൻ്റെ മുൻപിൽ നമുക്ക് കൈതൊഴാം, സ്തോത്രം ചെയ്യാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം. കർത്താവെ, അവിടുന്ന് ഞങ്ങളോട് ഇടപെട്ടതിനായി സ്തോത്രം. അവിടുന്ന് എത്ര വലിയവൻ! ഞങ്ങളുടെ ഞങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വിധം അങ്ങ് വലിയവനാണ്, സർവശക്തനാണ്, നിത്യനാണ്, സർവസന്നിഹിതനാണ്. അവിടുത്തെ നാമത്തിനെല്ലാം മഹത്വം കരേറ്റുന്നു. ഈ പകൽക്കാലം അവിടുത്തെ കൃപ ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ഞങ്ങളെ സഹായിച്ച് ഞങ്ങളെ വഴി നടത്തണമേ. കർത്താവേ, രോഗികളായിരിക്കുന്നവർക്ക് സൗഖ്യം നൽകണമേ. ക്ഷീണിതരായിരിക്കുന്നവർക്ക് ഉന്മേഷം പകരണമേ. ശാരീരികമായും മാനസികമായും ആത്മീയമായും എല്ലാവരെയും ബലപ്പെടുത്തി തിരുകൃപയിൽ സൂക്ഷിക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.